ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു സജദയിലെ പതിമൂന്നാമത്തെ ആയത്ത് മുതൽ നമ്മൾ ഇൻഷാ അല്ലാഹ് പഠിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വലൗ ശിഅ്നാ ലആതൈനാ കുല്ല നഫ്സിൻ ഹുദാ. നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ നേരത്തെ തന്നെ ഓരോ ആത്മാവിനും അതിൻ്റെ സന്മാർഗം നൽകുമായിരുന്നു. വലൗ ശിഅ്ന, നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ, ലാത്തൈന നമ്മൾ നൽകുമായിരുന്നു, കുല്ല നഫ്സിൻ എല്ലാ ആത്മാവിനും, ഹുദാഹ അതിൻ്റെ സന്മാർഗം. നേരത്തെ തൊട്ട് മുമ്പുള്ള ആയത്തിൽ അള്ളാഹുവിനോട് അവർ പറഞ്ഞു, ഞങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു, ഞങ്ങളെ ഒന്ന് മടക്കി അയക്കണം. അതിന് അള്ളാഹു പറയുന്ന മറുപടിയാണ്, പരലോകത്ത് വരാൻ പോകുന്ന അവസ്ഥകളെ നഗ്ന ദൃഷ്ടികളിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ട് നിങ്ങളെ പരീക്ഷിക്കുക എന്ന രീതിയാണ് നമ്മൾ നേരത്തെ നിശ്ചയിച്ചത്. അപ്പോൾ അല്ലാതെ നിങ്ങൾ ഇപ്പോൾ പറയുന്ന പോലെ ഞങ്ങൾ കണ്ടു, കേട്ടു, മനസ്സിലാക്കി എന്ന് പറയുന്ന അവസ്ഥയിലൂടെ കൊണ്ടുപോയിട്ട് ഭൂമിയിൽ നിങ്ങളെ പരീക്ഷണം നടത്തിയാൽ അതെങ്ങനെയാണ് ഒരു പരീക്ഷണമാവുക? നാം ഉദ്ദേശിച്ചത് നാം വിചാരിച്ചാൽ നമുക്കത് സാധിക്കുമായിരുന്നു. എന്നാൽ അങ്ങനെയല്ല നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ചിന്തിക്കാൻ ബുദ്ധി തന്നു, പ്രവാചകന്മാരയച്ചു, ഗ്രന്ഥങ്ങൾ തന്നു, പ്രപഞ്ചമാകുന്ന ദൃഷ്ടാന്തം തന്നു, ജീവിതത്തിലെ ഒരുപാട് പാഠങ്ങൾ തന്നു, ഒരടയാളങ്ങൾ നിങ്ങളെ കാണിച്ചു. അതെല്ലാം മനസ്സിലാക്കി നിങ്ങൾ മനുഷ്യരെന്ന അടിസ്ഥാനത്തിൽ സത്യത്തെ അന്വേഷിക്കുക, കണ്ടെത്തുക. അതിലാര് വിജയിക്കുന്നു പരാജയപ്പെടുന്നു എന്നതായിരുന്നല്ലോ ജീവിത പരീക്ഷണം. അതല്ലാതെ ഓരോ ആത്മാവിനും ഇതൊക്കെ മുൻകൂട്ടി കാണിച്ചു കൊടുത്ത് സന്മാർഗം നൽകി പരീക്ഷിക്കാൻ നാം ഉദ്ദേശിച്ചിട്ടില്ല. അതാണ് കുല്ല നഫ്സിൻ ഹുദാഹ, ഓരോന്നിനും അതിൻ്റെ സന്മാർഗം കൊടുത്ത് പിന്നെ എന്താണ് പരീക്ഷണം? ഇനി ഇതൊക്കെ കണ്ട് നിങ്ങളെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചയച്ചാൽ അതെങ്ങനെ പരീക്ഷണമാകും? നിങ്ങൾ നരകത്തിലെ അവസ്ഥ, മാഷറയിലെ അവസ്ഥ ഒക്കെ കണ്ടിട്ട് വീണ്ടും തിരിച്ചയച്ചാൽ അത് പരീക്ഷണമാകൂലല്ലോ. അങ്ങനെയൊന്നുമല്ലാതെ മരിച്ച ശേഷം വീണ്ടും തിരിച്ചയച്ചാൽ ഇത് തന്നെ ആയിരിക്കില്ലേ നിങ്ങൾ വീണ്ടും ചെയ്തു കൂട്ടുക? എന്ത് ഗ്യാരണ്ടിയാണ് അതിനുള്ളത്? ഇതൊക്കെ പറഞ്ഞിട്ടും കേട്ടിട്ടും മനസ്സിലാകാത്ത നിങ്ങൾ ഇനി എങ്ങനെയാണ് മാറുക എന്നുകൂടി ചോദിക്കുകയാണ്. അങ്ങനെ നാം ഉദ്ദേശിക്കുന്നില്ലെന്ന് തീർത്തു പറയുകയാണ്. വലാകിൻ ഹക്കൽ ഖൗലു മിന്നി ലഅംലഅന്ന ജഹന്നമ മിനൽ ജിന്നത്തി വന്നാസി അജ്മഈൻ. പക്ഷേ ഇത് നമ്മിൽ നിന്നുണ്ടായ ഒരു പ്രഖ്യാപനം പുലർന്നതാണ് ഈ പരലോകം.
എന്തെന്നാൽ നരകത്തെ ഞാൻ ജിന്നുകളാലും മനുഷ്യരാലും നിറക്കുക തന്നെ ചെയ്യും എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇബ്ലീസ് ആദമിനെ നമിക്കാൻ വിസമ്മതിക്കുകയും അന്ത്യനാൾ വരെയും ആദമിനെയും സന്തതികളെയും വഴിപിഴപ്പിക്കുവാൻ അവസരം തരണമെന്ന് പറയുകയും അപേക്ഷിച്ചിരുന്നു. സൂറത്ത് സ്വാദിലെ എൺപത്തി അഞ്ചാം സൂക്തത്തിൽ അള്ളാഹു ഇതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ Quran അറിയണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അള്ളാഹു എന്തൊക്കെ മറുപടിയാണ് പറഞ്ഞത്, എന്തിനെക്കുറിച്ചൊക്കെയാണ് നാളെ പരലോകത്ത് ചോദിക്കുക എന്ന ബോധമില്ലാതെ എങ്ങനെയാണ് നമ്മൾ പരലോകത്തിലേക്ക് പോവുക? Quran പഠനത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രസക്തി കൂടി അതാണ്. എന്താണ് അവിടെ പറഞ്ഞത്? നിന്നെക്കൊണ്ടും നിന്നെ പിന്തുടരുന്നവരെ കൊണ്ടും ഞാൻ നരകത്തെ നിറക്കുന്നതാകുന്നു എന്നാണ് അള്ളാഹു അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിവിടെ സംഭവിച്ചു. ഇബ്ലീസ് നിങ്ങളെ വഴിപിഴപ്പിച്ചു. നിങ്ങൾ അവൻ്റെ കാരണത്താൽ അക്രമികളും ധിക്കാരികളും നിഷേധികളുമായി, അഥവാ അവൻ്റെ പ്രേരണ കൊണ്ട് അങ്ങനെ നിങ്ങൾ അവനെ അനുസരിച്ചത് കൊണ്ട് സംഭവിച്ചതാണ്. മനുഷ്യരും ജിന്നുകളും നരകത്തിൽ അതുകൊണ്ടാണ് നിറഞ്ഞു കവിഞ്ഞത്. നിങ്ങൾ എന്നെ ധിക്കരിച്ചു, ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ല, ഇബ്ലീസ് പറഞ്ഞത് കേട്ടു. അപ്പോൾ സ്വാഭാവികമായും നിങ്ങൾ നരകത്തിൻ്റെ അവകാശികളാകും. അതാണ് സംഭവിച്ചത്. ആ പ്രഖ്യാപനമാണ്, അതാണ് വലാക്കിൻ ഹക്കൽ ഖൗലു മിന്നി. ആ പ്രഖ്യാപനമാണ് ഇവിടെ പുലർന്നത്. അള്ളാഹു പറഞ്ഞത് കൊണ്ടല്ല നിങ്ങൾ വഴിതെറ്റിയത്. നിങ്ങൾ വഴിതെറ്റുന്നതിൽ അള്ളാഹുവിന് പങ്കുമില്ല. ഇബ്ലീസിനെ പിന്തുടർന്നത് കൊണ്ടാണ്. അതിനാൽ നിങ്ങൾ നരകത്തിൻ്റെ അവകാശികളായി. അതുകൊണ്ട് എൻ്റെ ആ വർത്തമാനം പുലർന്നു, അല്ലാതെ അള്ളാഹു നേരിട്ട് അവരെ നരകത്തിലാക്കി എന്നതല്ല. ഇവിടെ മിനൽ ജിന്നത്തി വന്നാസി അജ്മഈൻ എന്ന് പറഞ്ഞ അജ്മഈൻ എല്ലാ മനുഷ്യരും ജിന്നുകളും എന്നല്ല. വിശ്വാസികളായ ജിന്നുകളും മനുഷ്യരും ഒന്നും അതിൽ പെടില്ല. ജിന്നുകളും മനുഷ്യരും ഒരുമിച്ച് നരകത്തിൽ പതിക്കും എന്നാണ് അതിൻ്റെ അർത്ഥമെന്ന് മുഫസ്സിറുകൾ പറയുന്നുണ്ട്. എന്നിട്ട് പതിനാലാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നു, ഫദൂഖൂ ബിമാ നസീതും ലിഖാ യൗമിക്കും ഹാദാ. നേരത്തെ ലിഖാ റബ്ബിക്കും, നിങ്ങളെ റബ്ബിനെ കണ്ടുമുട്ടുന്നതിൻ്റെ വിഷയം പറഞ്ഞിരുന്നു. ഇവിടെ ലിഖാ യൗമിക്കും ഹാദാ, ഇനി ഈ ദിനത്തെ നേരിടേണ്ടി വരുമെന്ന് മറന്നുകളഞ്ഞതിൻ്റെ രുചി, ശിക്ഷ ആസ്വദിച്ചു കൊള്ളുവിൻ. ഫദൂഖൂ, നിങ്ങൾ ആസ്വദിക്കൂ, ബിമാ നസീതും, നിങ്ങളൊരു മറന്നു, എന്ത്? ലിഖാ യൗമിക്കും ഹാദാ, ഇങ്ങനെ ഒരു ദിനത്തെ, ഒരു റബ്ബിനെ കണ്ടുമുട്ടേണ്ടി വരും എന്ന് നിങ്ങൾ മറന്നുപോയതാണ്. നിങ്ങൾ ധിക്കാരപൂർവമാണ് പരലോകത്തെ തള്ളിക്കളഞ്ഞത്. നിങ്ങളതിനെ ചോദ്യം ചെയ്തു. പുനർജന്മം, മാഷറ, വിചാരണ, സ്വർഗം, നരകം, ഇതിനെയൊക്കെ നിങ്ങൾ കളവാക്കി. ഇത് യാഥാർത്ഥ്യമാണെന്ന് നിങ്ങൾക്ക് ബോധ്യമായി. അതിൻ്റെ ഫലമാണ് ഇപ്പം നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്. ഇതൊക്കെ ഞാൻ നിങ്ങളെ മുൻകൂട്ടി അറിയിച്ചതല്ലേ? പക്ഷെ നിങ്ങൾ തിരഞ്ഞെടുത്തത് നരകമാണ് ദൗർഭാഗ്യവശാൽ. ഇനി അത് ആസ്വദിച്ചുകൊള്ളൂ എന്ന് അള്ളാഹു നരകവാസികളെ ഇവിടെ ഫദൂഖു എന്ന് പറഞ്ഞുകൊണ്ട് അറിയിക്കുകയാണ്. ഈ ശൈലിയിൽ ഒരു ഭീഷണിയുടെ സ്വരമുണ്ട്, പരിഹാസമുണ്ട്, റബ്ബിൻ്റെ നേരിട്ടുള്ള ശിക്ഷാ പ്രഖ്യാപനമുണ്ട്. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി പറയുന്നത് പോലെ ഈ ദിനം കണ്ടുമുട്ടേണ്ടി വരുമെന്ന കാര്യം നിങ്ങൾ മറന്നതിൻ്റെ പേരിൽ എന്ന് പ്രത്യേകം പറഞ്ഞത്, ബിമാ നസീത്തും എന്ന് പറഞ്ഞത് അവരുടെ പരലോക നിഷേധം, അത് വിരൂ വിദൂരമായി തന്നെ സംഭവിക്കുകയില്ല എന്ന വിചാരം, അത് മറന്ന് പ്രവർത്തിച്ചതിനുള്ള ശിക്ഷ, അതിൻ്റെ സമീപനം, അതിനൊക്കെയുള്ള പ്രതിഫലമായിട്ടാണ് ഇവിടെ നരകം കൊടുക്കുന്നത്. ഐഹിക സുഖങ്ങളിൽ വഞ്ചിതരായി നിങ്ങൾ ഒരു ദിനം ദൈവിക സരണിയിൽ വരേണ്ടി വരുമെന്ന കാര്യം മറന്ന് ജീവിച്ചത് കൊണ്ട് അത് അള്ളാഹു ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം ഈ ലോകത്ത് വെച്ച് തന്നെ Quran ഇലൂടെ അത് ഓർമ്മിപ്പിക്കുന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ മനുഷ്യൻ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുകയല്ലേ വേണ്ടത്. പക്ഷെ അതിന് Quran അറിയണം. അറിയാത്തവർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കണമെന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നാ നസീനാക്കും, ഇപ്പോൾ നിങ്ങളെ നിങ്ങളെ ഞാൻ വിസ്മരിച്ചു, നിങ്ങൾ എന്നെ വിസ്മരിച്ചു, നിങ്ങളെ എന്നെ കണ്ടുമുട്ടേണ്ടി വരും എന്ന കാര്യം നിങ്ങൾ ബിമാ നസീത്തും, അതാണ് ലിഖാ അയൗമിക്കും ഹാദാ, ഇങ്ങനെ ഒരു ദിനത്തെ കണ്ടുമുട്ടേണ്ടി വരുമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കണ്ടുമുട്ടൽ തന്നെയാണല്ലോ. അതുകൊണ്ടാണ് ഇന്നാ നസീനാക്കും, നാം നിങ്ങളെയും വിസ്മരിച്ചു എന്ന് പറയുന്നത്. ഇവിടെ ആദ്യം പറഞ്ഞതിനുള്ള മറുപടി കൂടിയാണ്. നിങ്ങളെ നാം പരിഗണിക്കില്ല, നിങ്ങൾക്ക് ശിക്ഷയിൽ ഇളവില്ല, നിങ്ങൾ എന്നെ മറന്ന് ധിക്കരിച്ച് ജീവിച്ചതിനാൽ ഞാനും നിങ്ങളെ മറക്കുകയാണ്. നഊദുബില്ലാ. അള്ളാഹു ഒരു കൂട്ടരെ വിസ്മരിച്ചാൽ, അവഗണിച്ചാൽ ആരാണ് അവരെ രക്ഷിക്കാനുണ്ടാവുക? നിങ്ങളെതൊക്കെ അവഗണിച്ച് മറന്നവരെ പോലെ പെരുമാറിയതിനാൽ അത്തരക്കാർക്കുള്ള എൻ്റെ സമീപനം നരകശിക്ഷ നിങ്ങൾക്ക് നൽകുകയാണ്. ഇനി ഇതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ എൻ്റെ ശാസനകൾ മറന്നതിനാൽ ഞാൻ നിങ്ങളെ അവഗണിക്കുകയാണ്. ഒരു പ്രതികാര ശൈലിയിൽ കൂടിയാണ് ഇതിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ അള്ളാഹു പറയുന്നത്? മനുഷ്യർ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഫദൂഖു അദാബൽ ഖുൽദി ബിമാ കുൻതും തഅമലൂൻ. അതുകൊണ്ട് വീണ്ടും പറയുന്നു, സ്വകർമ്മങ്ങളുടെ ഫലമായി ശാശ്വത ശിക്ഷ ആസ്വദിച്ചുകൊള്ളൂ. ഫദൂഖു എന്ന് നേരത്തെയും പറഞ്ഞു, ആസ്വദിച്ചുകൊള്ളൂ എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും ഓരോ എന്താണോ വിധിച്ചത് അതിനെ അതിൻ്റെ ആസ്വാദനമാണ്. അത് തമാശയിലും പരിഹാസത്തിലും പറയുന്നതാണ്. ഫദൂഖു അദാബൽ ഖുൽദ്, നിത്യനരകം, ശിക്ഷയുടെ നിത്യ പിന്നെ ശിക്ഷ, ശാശ്വത ശിക്ഷ ആസ്വദിച്ചുകൊള്ളൂ എന്നുകൂടി പറയുകയാണ്. എന്തുകൊണ്ട്? ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ്. ഇപ്പോൾ ഭൂമി ജീവിതത്തിൽ ഇതൊക്കെ പിന്നെ മനുഷ്യനെ അറിയിച്ചിരുന്നു അള്ളാഹു. എങ്ങനെയെങ്കിലും മടങ്ങാൻ വേണ്ടിയാണ് ഇതൊക്കെ ഇപ്പോഴും അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നേരത്തെ പ്രഖ്യാപിച്ച നരകശിക്ഷ ശാശ്വതമാണെന്നുകൂടി ഒന്നുകൂടി ഇവിടെ അറിയിക്കുകയാണ്. ഇതൊക്കെ സ്വകർമ്മങ്ങളുടെ ഫലമായി ലഭിച്ചതാണെന്നുകൂടി വ്യക്തമാക്കുന്നത് നീതിയോടുകൂടിയാണ് ഇത് വിധിച്ചത് എന്നവരെ ബോധ്യപ്പെടുത്തുകയാണ്. ഞാൻ എൻ്റെ തോന്നിയതുപോലെ വിധിക്കുകയല്ല, ഞാൻ ബോധപൂർവം നിങ്ങളെ നരകത്തിലിടുകയല്ല. എൻ്റെ പ്രവാചകന്മാർ, എൻ്റെ ഗ്രന്ഥം, എൻ്റെ സന്മാർഗം, എൻ്റേതായ ഒരുപാട് പാഠങ്ങൾ ജീവിതത്തിലൂടെ കടന്നുപോയിട്ട് ധിക്കാരപൂർവം പ്രവർത്തിച്ച് നരകമില്ല എന്ന ബോധത്തിൽ ജീവിച്ച് മാഷറയിൽ മറുപടി പറയേണ്ടെന്നുള്ള രൂപത്തിൽ ലക്ഷങ്ങളെ കൊന്നൊടുക്കി, എല്ലാവർക്കും നേരെ അന്യായം ചെയ്തു, നീതിയെ കളവാക്കി, Islam ഇനെ പരിഹസിച്ചു, ചവിട്ടിയരച്ചു. പിന്നെ എന്താണ് നിങ്ങൾക്ക് നൽകേണ്ടത്? ഇത് ചിന്തിക്കേണ്ട ഒരു വിഷയമല്ലേ? നിങ്ങൾ പ്രവർത്തി ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ സത്യവിശ്വാസികളായ നമ്മൾ ഇവിടെ ചിന്തിക്കേണ്ടത് ഇതിനോടൊക്കെയുള്ള നമ്മുടെ സമീപനം എന്താണ്? ഇതൊക്കെ മനസ്സിലാക്കുന്ന നമ്മൾ അള്ളാഹു മറന്നുപോകുന്നവരിൽ നമ്മൾ ഉൾപ്പെടാൻ പാടുമോ? പാടുണ്ടോ? അള്ളാഹുവിൻ്റെ ശിക്ഷ സഹിക്കാൻ നമുക്ക് സാധിക്കുമോ? ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടി നമ്മൾ കൂടി ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെ അള്ളാഹുവിലേക്ക് ഭയപ്പെട്ടുകൂടി നമ്മൾ മടങ്ങേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ മടങ്ങുന്നവരിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നരകത്തിൻ്റെ കഠിന ശിക്ഷയിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും രക്ഷിക്കുമാറാവട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.